Kondotty നഗരസഭയിൽ യു ഡി എഫ് ഭരണം തുടരും. കൂടുതൽ സ്വതന്ത്രരുമായി മത്സരിക്കാനെത്തിയ എൽ ഡി എഫിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായില്ല. മികച്ച ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ഭരണം നിലനിർത്തി. നാൽപ്പത്തൊന്ന് വാർഡുകളിൽ യു ഡി എഫ് മുപ്പത്തിനാല് സീറ്റുകൾ നേടി. ആറ് സീറ്റുകളിലേ എൽ ഡി എഫിന് വിജയിക്കാനായുള്ളൂ. കഴിഞ്ഞ തവണയും ആറ് സീറ്റുകളാണ് എൽ ഡി എഫിന് ലഭിച്ചിരുന്നത്. ഇരുപത്താറ് സീറ്റുകളിൽ മത്സരിച്ച മുസ്ലിം ലീഗ് ഇരുപത്തിമൂന്ന് സീറ്റിലും വിജയിച്ചു. പതിനാല് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പത്ത് വാർഡുകളിൽ വിജയിച്ചു. ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. മുപ്പത്തിനാല് സീറ്റുകളിലാണ് സി പി എം മത്സരിച്ചത്. നാല് വാർഡുകളിൽ മാത്രമേ വിജയിക്കാനായുള്ളൂ. ആറ് സീറ്റിൽ മത്സരിച്ച സി പി ഐ രണ്ടിടത്ത് വിജയിച്ചു. കഴിഞ്ഞ തവണ മൂന്ന് വീതം സീറ്റുകളായിരുന്നു ഇരു പാർട്ടികൾക്കും. ശക്തമായ മത്സരം നടന്ന രണ്ടാം വാർഡിൽ യു ഡി എഫ് വിമതൻ മുഹമ്മദ് ഖാലിദ് വിജയിച്ചു. ചെമ്പാല വാർഡിൽ മത്സരിച്ച മുഹിയുദ്ദീൻ അലിയാണ് യു ഡി എഫിലെ പരാജയപ്പെട്ട ലീഗ് നേതാവ്. എൽ ഡി എഫ് സ്വതന്ത്രൻ നാനാക്കൽ ജാഫർ സാദിഖാണ് ഇവിടെ വിജയിച്ചത്. ശക്തമായ മത്സരം നടന്ന ആലുംകണ്ടി വാർഡിൽ സി പി എമ്മിലെ പി അബ്ദുറഹ്മാൻ മുപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. കൊണ്ടോട്ടി ടൗണിലും വാശിയേറിയ മത്സരമായിരുന്നു. ഇവിടെ എൽ ഡി എഫ് സ്വതന്ത്രൻ ചുണ്ടക്കാടൻ സജീവ് കുമാർ വിജയിച്ചു. കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടായിരുന്ന വാർഡുകളിലൊന്നായിരുന്നു പാണ്ടിക്കാട്. ഇവിടെ എൽ ഡി എഫ് സ്വതന്ത്ര ഫൗസിയ ബാബു വിജയിച്ചു. നഗരസഭയിലെ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള മുസ്ലിം ലീഗിലെ യു കെ മമ്മദിശ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. സി പി ഐയിലെ സി പി നിസാറിനെയാണ് നേർക്കുനേർ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. നിലവിൽ മുസ്ലിം ലീഗ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്. Political desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.